നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ S C R T basic science ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെ രണ്ട് ലെസണും പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്, കണ്ടു നോക്കുക. വളരെ ഉപകാരപ്രദമായ ക്ലാസ്സുകളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മൂന്നാമത്തെ ലെസണാണ്. നമ്മുടെ ലെസൻ്റെ പേരാണ് ആസിഡുകളും ആൽക്കലികളും. അപ്പോൾ ആസിഡിനെ കുറിച്ചിട്ട്, ആസിഡിൻ്റെ രുചി എന്തായിരിക്കും? ആ ആസിഡിൻ്റെ രുചി പുളി രുചിയാണ്. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം എന്തായിരിക്കുമെന്ന്, ചുവപ്പായിരിക്കുമെന്ന്. എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം എങ്ങനെയായിരിക്കും? ചുവപ്പായിരിക്കും. ആസിഡുകൾക്ക് എന്താണ് ടേസ്റ്റ്? പുളിരുചിയാണ്. ഇനി നമ്മുടെ ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ എങ്ങനെയായിരിക്കും? വീര്യം കൂടിയതായിരിക്കും, വീര്യം കുറഞ്ഞതായിരിക്കുമോ? ആ വീര്യം കുറഞ്ഞത്, അതായത് ശക്തി കുറഞ്ഞ ആസിഡുകളാണ് എന്തിലുള്ളത്? ഭക്ഷ്യവസ്തുക്കളിൽ ഉള്ളത്. ഇനി ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന ശക്തി കൂടിയ ആസിഡുകൾ ഏതൊക്കെയാണ്? ആ H C L hydrochloric acid, H N O three, അതുപോലെ തന്നെ nitric acid, H two S O four sulphuric acid. ഇതെല്ലാം എന്തിനുള്ളതാണ്? ആ ലബോറട്ടറിയിൽ ശക്തി കൂടിയ ആസിഡുകൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? Hydrochloric acid, nitric acid, sulphuric acid. ഇനി നമ്മൾ പറഞ്ഞു ഭക്ഷ്യവസ്തുക്കളിൽ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി മോരിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതായിരിക്കും? ആ ലാക്റ്റിക് ആസിഡ്, വിനാഗിരിയിൽ അസിറ്റിക് ആസിഡ്, പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, നാരങ്ങയിൽ ഏതായിരിക്കും? സിട്രിക് ആസിഡ്, ആപ്പിളിൽ മാലിക് ആസിഡ്. ഈ ഒരു ടേബിളിലേക്ക് നോക്കിക്കേ, ഇതൊന്ന് എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വെക്കുക, അല്ലെങ്കിൽ ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻസിൽ നിന്ന് ഏതാണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്? മാലിക് ആസിഡാണ് ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കാം കേട്ടോ. ഇനി രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മൾ ഒരിക്കലും അത് രുചിച്ച് നോക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ സ്പർശിക്കാൻ പാടില്ല, നമ്മൾ മണത്ത് നോക്കരുത്, നമ്മുടെ മേത്തൊന്നും വീഴാത്ത രീതിയിൽ വേണം രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യാനായിട്ട്. ഇനി കുപ്പിയിലേക്ക് നമ്മൾ ആസിഡ് എടുക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? അത് ഡ്രോപ്പർ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്, നേരെ ചെരിച്ചൊഴിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ആസിഡ് നേർപ്പിക്കുമ്പോൾ ബീക്കറിൽ ജലമെടുത്ത് അല്പം ആസിഡ് അതിലേക്ക് സാവധാനം ചേർത്ത് കൊടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. എപ്പോഴും ടെസ്റ്റ് ട്യൂബ് എങ്ങനെ വേണം പിടിക്കാനായിട്ട്? ഹോൾഡർ ഉപയോഗിച്ചിട്ട് വേണം പിടിക്കാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തായിട്ട് നമ്മൾ പഠിക്കുന്നത് ആസിഡുകളും ലോഹങ്ങളെയും കുറിച്ചിട്ടാണ്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ്റെ പ്രത്യേകത എന്താണ്? ഹൈഡ്രജൻ ഒരു കത്തുന്ന വാതകമാണ്.
നമ്മുടെ ഹൈഡ്രജനെ കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ചില ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിച്ച് കത്തുന്നൊരു വാതകം ഉൽപ്പാദിപ്പിക്കുന്നതായി പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഈ വാതകം ആദ്യമായി തിരിച്ചറിഞ്ഞത് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഹെൻറി കാവൻഡിഷ് ആണ്. ഇനി നമ്മുടെ ആ ഹെൻറി കാവൻഡിഷ് കണ്ടുപിടുത്ത ആ ഒരു വാതകത്തിന് ഹൈഡ്രജൻ എന്ന് പേര് കൊടുത്തത് ലാവോസിയറാണ്. അപ്പൊ ഹൈഡ്രജനെ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. പക്ഷെ ആ വാതകത്തിന് ഹൈഡ്രജൻ എന്ന് പേര് കൊടുത്തത് ആരാണ്? ലാവോസിയറാണ്. ഈ ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പൊ ഇതും കൂടി ഓർത്തിരിക്കാത്തോ, ഹൈഡ്രജൻ ആരാണ് കണ്ടുപിടിച്ചതെന്നും ആ പേര് ആരാണ് കൊടുത്തതെന്നുള്ളതും. അടുത്തത് കാർബണേറ്റിനെ കുറിച്ചിട്ടാണ്. കാർബണേറ്റ് എവിടേക്കാണുള്ളത്? കാൽസ്യം കാർബണേറ്റ് എവിടേക്കാണുള്ളത്? മുട്ടത്തോട്, ചോക്ക്, മാർബിൾ ഇവിടേക്ക് എന്തുണ്ട്? കാൽസ്യം കാർബണേറ്റ് ഉണ്ട്. ആസിഡുകളും കാർബണേറ്റുകളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്താണ് അവിടെ ഉണ്ടാവുന്നത്? കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവുന്നത്. എന്താണ്? ആസിഡുകൾ കാർബണേറ്റായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാർബൺ ഡയോക്സൈഡാണ് ഉണ്ടാവുന്നത്. കാർബൺ ഡയോക്സൈഡ് എന്ത് എന്ത് വാതകമാണ്? തീ കെടുത്തുന്ന വാതകമാണ്. തീ ഉണ്ടാക്കുന്ന വാതകമാണ് ഏത്? കത്തുന്ന വാതകമാണെങ്കിൽ കാർബൺ ഡയോക്സൈഡ് എന്താണ്? തീ കെടുത്തുന്ന വാതകമാണ്. ഇനി അപ്പകാരത്തിൻ്റെ രാസനാമം ഏതാണ്? അപ്പക്കാരത്തിൻ്റെ സോഡിയം ബൈകാർബണേറ്റ്. ഓർത്തിരിക്കേണ്ടതാണ്. അപ്പക്കാരത്തിൻ്റെ രാസനാമം ഏതാണ്? Sodium bicarbonate. ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവാനായിട്ട് എന്തായിരിക്കും കാരണം? അതായത് ഉറുമ്പിൽ എന്ത് ആസിഡാണുള്ളത്? ഉറുമ്പിൽ ഫോമിക് ആസിഡാണുള്ളത്. ഈ ഫോമിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ അല്പം പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. അടുത്തത് ആൽക്കലിനെ കുറിച്ചിട്ടാണ്. ആൽക്കലിയുടെ പ്രത്യേകത എന്താണ്? ആ, ചുമന്ന ലിറ്റ്മസിനെ എന്താക്കി മാറ്റുന്നു? നീലയാക്കി മാറ്റുന്നു. എന്തായിരിക്കും അത്? അതിൻ്റെ പ്രത്യേകത എന്താണ്? ആൽക്കലിയുടെ പ്രത്യേകത എന്താണ്? ചുണ്ണാമ്പ് വെള്ളം പോലെയാണ് ആ പദാർത്ഥം ഇരിക്കുന്നത്. എന്ത് ടേസ്റ്റാണുള്ളത്? കാരരുചിയും അതുപോലെ തന്നെ വഴുവഴുപ്പുമുള്ളതാണ് ആൽക്കലി. ആൽക്കലിയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു. പിന്നെ എങ്ങനെ ഇരിക്കുന്നത്? ചുണ്ണാമ്പ് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ടേസ്റ്റ് എന്താണ്? കാരരുചിയും വഴുവഴുപ്പുമുള്ളതായിരിക്കും. ഇനി എന്താണ് ഇൻഡിക്കേറ്റേഴ്സ് അഥവാ സൂചകങ്ങൾ? നിറമാറ്റത്തിലൂടെ ആസിഡുകളെയും ആൽക്കലികളെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. നിറം മാറ്റത്തിലൂടെ ആസിഡുകളെയും ആൽക്കലികളെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥമാണ് എന്ത്? സൂചകങ്ങൾ. ഇനി സാധാരണ അതായത് നമുക്ക് കോമൺ ആയിട്ടുള്ള സൂചകങ്ങൾ ഏതൊക്കെയാണ്? മഞ്ഞൾ, ചെമ്പരത്തിപ്പൂവ്, ബീട്രൂട്ട്, ഇതെല്ലാം എന്താണ്? ആ സൂചകങ്ങൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? മഞ്ഞൾ, ചെമ്പരത്തിപ്പൂവ്, ബീട്രൂട്ട് തുടങ്ങിയ ധാരാളം സസ്യഭാഗങ്ങൾ എന്തായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്? ആ സൂചകങ്ങൾ അഥവാ ഇൻഡിക്കേറ്റേഴ്സായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന ഒരു സൂചകമാണ് ഏത്? ലിറ്റ്മസ് പേപ്പർ, അതുപോലെ തന്നെ ഫിനോഫ്തലിൻ. ഇതെല്ലാം ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന ഇൻഡിക്കേറ്ററിന് ഉദാഹരണമാണ്. ഇനി ഈ ഒരു ടേബിളിലേക്ക് നോക്കിക്കേ. ഉപയോഗിച്ച വസ്തു, ആസിഡിൻ്റെ നിറം, ആൽക്കലിയിലെ നിറം. നീല ലിറ്റ്മസ് പേപ്പർ ആസിഡിൽ എന്തായിരിക്കും? ചുവപ്പ് നിറമായിരിക്കും. ആൽക്കലിയിൽ എന്താണ്? നീല നിറം. ഇനി മുളക് പൊടി ആസിഡിൽ ഇളം ചുവപ്പ്, ആൽക്കലിയിൽ എങ്ങനെയായിരിക്കും? ഇളം ചുവപ്പാണ്. ഇനി ചുവ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ ആസിഡിൽ ചുവപ്പ്, ആൽക്കലിയിൽ നീല. ചെമ്പരത്തി പേപ്പർ ആസിഡിൽ ചുവപ്പ് നിറം, ആൽക്കലിയിൽ നീല നിറം. ഫിനോഫ്തലിൻ ആസിഡിൽ നിറമില്ല, ആൽക്കലിയിൽ പിങ്ക് നിറം. വെള്ള പേപ്പർ ആസിഡിൽ വെള്ള, ആൽക്കലിയിലും വെള്ള. കരിപ്പൊടി ആസിഡിൽ കറുപ്പ്, ആൽക്കലിയിലും കറുപ്പ്. മീതൈൽ ഓറഞ്ച് ആസിഡിൽ ഇളം പിങ്ക്, ആൽക്കലിയിൽ ഇളം മഞ്ഞ. തുള്ളി നീലം ആസിഡിൽ നീല, ആൽക്കലിയിലും നീല. മഞ്ഞൾ ആസിഡിൽ മഞ്ഞ, ആൽക്കലിയിൽ ചുവപ്പ് നിറമാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ഇനി എന്താണ് യൂണിവേഴ്സൽ ഇൻഡിക്കേറ്റർ അഥവാ സാർവിക സൂചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സൂചകങ്ങളുടെയും ഒരു മിശ്രിതമാണ് എന്ത്? സാർവിക സൂചകം. ആസിഡ് സ്വഭാവത്തിൻ്റെയും ആൽക്കലി സ്വഭാവത്തിൻ്റെയും തീവ്രത അനുസരിച്ച് പല നിറങ്ങളും സാർവിക സൂചകം ഉപയോഗിക്കുമ്പോൾ ലഭിക്കും. നമ്മൾ കുപ്പിയുടെ പുറത്തുള്ള കളർ ചാർട്ടുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണിത് കണ്ടെത്തുന്നത്. എന്താണ്? ആസിഡും സ്വഭാവത്തിൻ്റെയും ആൽക്കലി സ്വഭാവത്തിൻ്റെയും തീവ്രത അനുസരിച്ച് പല നിറങ്ങളും സാർവിക സൂചകം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. അടുത്തതാണ് നിർവീര്യീകരണം. എന്താണ് നിർവീര്യീകരണം അഥവാ ന്യൂട്രലൈസേഷൻ? ആസിഡും ആൽക്കലിയും നിശ്ചിത അളവിൽ കൂടിച്ചേരുമ്പോൾ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ നഷ്ടപ്പെടുകയും ലവണവും ജലവും ഉണ്ടാകുന്ന പ്രവർത്തനമാണ് എന്ത്? നിർവീര്യീകരണം അഥവാ ന്യൂട്രലൈസേഷൻ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ആസിഡും ആൽക്കലിയും കൂടി ചേരുമ്പോൾ എന്തുണ്ടാവുന്നത്? ലവണവും ജലവും. ഓർത്തിരിക്കുക. ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡ് കൂടിച്ചേരുമ്പോൾ സോഡിയം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ് എന്താണ്? ഉപ്പ്, പിന്നെയോ ജലവും ഉണ്ടാകുന്നു. ന്യൂട്രലൈസേഷൻ ഉദാഹരണമാണ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടി ചേരുമ്പോൾ കൂടിച്ചേരുമ്പോൾ എന്ത് കിട്ടുന്നു? സോഡിയം ക്ലോറൈഡും ജലവും ഉണ്ടാകുന്നു.
ഇനി എന്താണ് പി എച്ച് മൂല്യം അല്ലെങ്കിൽ പി എച്ച് എന്താണ്? അതായത് ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ അല്ലെങ്കിൽ ആൽക്കലി സ്വഭാവമുള്ളതാണോ എന്ന് പരിശോധിച്ച് അറിയുന്നതിന് സഹായിക്കുന്നതാണ് പി എച്ച് പേപ്പർ. അതായത് ഒരു വസ്തു ആസിഡ് സ്വഭാവമാണോ അല്ലെങ്കിൽ ആൽക്കലി സ്വഭാവമുള്ളതാണോ നമ്മൾ പറയുന്നത് ഈ പി എച്ച് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ്. പി എച്ച് വാല്യൂ സെവൻ എന്നത് എന്താണ്? നിർവീര്യ വസ്തുവിനെ സൂചിപ്പിക്കുന്നു, ന്യൂട്രലാണ്. ഏത്? പി എച്ച് മൂല്യം സെവൻ ആണെങ്കിൽ ആ വസ്തു എന്താണ്? നിർവീര്യ വസ്തുവാണ്. ഇനി പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കൂടുതലാണെങ്കിൽ, ഏഴിനേക്കാൾ മുകളിലാണെങ്കിൽ അതെന്തായിരിക്കും സ്വഭാവം കാണിക്കുക? ആൽക്കലി സ്വഭാവം കാണിക്കും. ഇനി ഏഴിനേക്കാൾ താഴെയാണെങ്കിലോ ആസിഡ് സ്വഭാവം കാണിക്കും. ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. പി എച്ച് ഏഴിന് മുകളിലാണെങ്കിൽ ആൽക്കലി സ്വഭാവവും പി എച്ച് ഏഴിന് താഴെയാണെങ്കിൽ ആസിഡ് സ്വഭാവവും കാണിക്കും. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ആ കാണിച്ചിരിക്കുന്നതാണ് എന്ത്? P H paper. അതിൽ കാണിച്ച കണക്കുണ്ടോ? താഴേക്ക് വരുമ്പോൾ ആസിഡ്, മേലോട്ട് പോകുന്നത് ആൽക്കലിയാണ്. ഏഴെന്ന് പറയുന്നത് നിർവീര്യമാണ്. അടുത്തത് അസിഡിറ്റി. ഭക്ഷണ പദാർത്ഥങ്ങളുടെ ദഹനത്തെ സഹായിക്കുന്നതിന് വേണ്ടി ആമാശയത്തിൽ എന്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്? ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. തെറ്റായ ആഹാരശീലങ്ങൾ ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് കൂടുന്നതിന് കാരണമാവുന്നു. ഇതാണ് ആസിഡിറ്റി എന്ന് നമ്മൾ പറയുന്നത്. എന്താണ് അസിഡിറ്റി? ആ അതായത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആമാശയത്തിൽ ഒരു ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ആസിഡ് എന്ത് സംഭവിക്കുന്നു? ആസിഡിൻ്റെ അളവ് കൂടുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ അളവ് കൂടുന്നത്? നമ്മുടെ തെറ്റായ ആഹാരശീലങ്ങൾ കാരണം ആമാശയത്തിലെ ഈ ആസിഡിൻ്റെ അളവ് കൂടുമ്പോൾ അത് അസിഡിറ്റി ആയിട്ട് മാറുന്നു. ഈ അസിഡിറ്റി പരിഹരിക്കാനായിട്ട് ഡോക്ടേഴ്സ് നമുക്ക് എന്ത് മരുന്നായിരിക്കും തരാ? അസിഡി അസിഡിറ്റി കുറയ്ക്കാനായിട്ട് ആ ആൽക്കലി അടങ്ങിയ മെഡിസിൻസ് ആയിരിക്കും നമുക്ക് ഡോക്ടർമാർ തരിക. ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, നിത്യജീവിതത്തിൽ ആസിഡുകളും ആൽക്കലികളും ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളാണ്. വിനാഗിരി ആസിഡ്, വിനാഗിരി നമ്മൾ എന്തിലൊക്കെ ഉപയോഗിക്കാറുണ്ട്? അച്ചാറിലും മറ്റു ഭക്ഷ്യവസ്തുക്കളിലും ഉപയോഗിക്കാറുണ്ട്. സിട്രിക് ആസിഡ്, എന്തിനാ സിട്രിക് ആസിഡ് യൂസ് ചെയ്യുന്നത്? ആ ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാൻ പാനീയങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നൈട്രിക് ആസിഡും സൾഫൂറിക് ആസിഡും രാസവളം, പെയിൻറ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന്. സൾഫൂറിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററി, ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിനും. ആസിഡ് ഏതാണെന്ന് നോക്കി. ഇനി ആൽക്കലി എവിടേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ആ നമ്മുടെ സോപ്പ് നിർമ്മാണം, ഡിറ്റർജൻറ്റ്, സെറാമിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന്, വ്യാവസായിക ആവശ്യങ്ങൾക്ക്, മലിനജല ശുദ്ധീകരണത്തിന്, ഇതിനെല്ലാം എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ആൽക്കലി ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.